ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നയനേനെ അതുപോലെ തന്നെ നവ്യ ആ കുടുംബത്തിലെ എല്ലാവരെയും കഷ്ടപ്പെടുത്തുന്നതിനും കുറ്റപ്പെടുത്തുന്നതിനും ദേവയാനിക്ക് തിരിച്ചടി കിട്ടി തുടങ്ങി കേട്ടോ. അങ്ങനെ ജലജയുണ്ട്, ദേവയാനിയുണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആദ്യം തിരിച്ചടി കിട്ടുന്നത് ദേവയാനിക്ക് തന്നെയാണ്. കാരണം ദേവയാനിയാണല്ലോ ആദ്യം ശത്രുത തുടങ്ങി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരുന്നത് ഇന്നലത്തെ എപ്പിസോഡിലും മിനിഞ്ഞാന്നത്തെ എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു അസുഖത്തിൻ്റെ ലക്ഷണമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അസുഖം വരുമ്പോഴേക്കും ദേവയാനിനെ നോക്കാനായിട്ട് വേറെ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അവരവർ ചെയ്ത് വെക്കുന്നതൊക്കെ അവരവരെ തന്നെ അനുഭവിക്കണമല്ലോ. പക്ഷെ നയന അങ്ങനെ അനുഭവിക്കാൻ വിടില്ല. കാരണം തൻ്റെ അമ്മ ഇങ്ങനെ ഒരു അസുഖം വരുമ്പോൾ കിടക്കുന്നത് എങ്ങനെയാണോ ആ രീതി തന്നെയാണ് നയന ദേവയാനിനെ കാണുന്നത്. അതുകൊണ്ട് ആരും ഹെൽപ്പ് ചെയ്യാൻ ഇല്ലാതെ ദേവയാനിനെ നമ്മൾ നോക്കുന്നത് ഫുള്ളും നയന തന്നെയാണ്. മാത്രമല്ല രോഗത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഡോക്ടർ സംസാരിക്കണത് നയനയുടെടുത്താണ്. അങ്ങനെ നയന ദേവയാനിനെ പൊന്നു പോലെ നോക്കുകയാണ്. നയനയുടെ സ്നേഹവും കരുതലും അതുപോലെ തന്നെ ആത്മാർത്ഥതയും ഒക്കെ നമ്മുടെ ദേവയാനിക്ക് മനസ്സിലാവുന്ന ഒരു സമയം കൂടിയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ ദേവയാനിക്ക് ആദർശിനേക്കാളും ഇഷ്ടം നയനായി തീരും കേട്ടോ. തമിഴിലൊക്കെ നയനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മലയാളത്തിലും അത് അധികം താമസമൊന്നുമില്ല. എന്തായാലും ഈ ഒരു അസുഖത്തിൻ്റെ പേരിലേക്ക് മിക്കവാറും ദേവയാനിക്ക് നയനയുടെ ആ ഒരു സ്നേഹം തിരിച്ചറിയാൻ സാധിക്കണത്. എന്തായാലും നയന തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, തൻ്റെ മോനെക്കാളും തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ദേവയാനി പതുക്കെ പതുക്കെ നയനെടുത്ത് അടുപ്പം കാണിച്ചു തുടങ്ങുകയാണ്. പക്ഷേ അത് മറ്റുള്ളവർ മുമ്പിൽ ഇപ്പോഴും സമ്മതിച്ചു കൊടുക്കാൻ ദേവയാനിക്ക് വയ്യ കേട്ടോ. മറ്റുള്ളവർ മുമ്പിലൊക്കെ ദേവയാനി നയനെടുത്ത് വളരെ ദേഷ്യത്തിൽ തന്നെ സംസാരിക്കും. പക്ഷേ നയനെടുത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട്. അത് നയനക്കും നവ്യക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. ദേവയാനി ഇപ്പോൾ നയനെ സ്നേഹിച്ചു തുടങ്ങി എന്നുള്ള സത്യം. പിന്നീട് പിന്നീട് ആദർശിനെക്കാളും ആദർശിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നയനിനെ കാണാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ദേവയാനിക്ക് വരുന്നത്. എന്തായാലും ദേവയാനിക്ക് ആ ഒരു അസുഖം വന്നത് ഒരു കണക്കിന് നന്നായി. അതുകൊണ്ട് നയനയുടെ ആ ഒരു കരുതലും കെയറിംഗ് ഒക്കെ ദേവയാനിക്ക് അനുഭവിക്കാൻ പറ്റുമല്ലോ. എന്തായാലും അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ തന്നെയായിരിക്കും ഇനി വീക്കെൻഡ് പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.